ഹലോ, ഇഫിനോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ബഷീറിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ബഷീറിൻ്റെ പുസ്തകങ്ങൾ അറിയായിരിക്കും, കുറേ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അല്ലെങ്കിൽ ഫേവറേറ്റ് ആയിട്ടിരിക്കുന്നത് പ്രണയലേഖനം എന്ന് പറഞ്ഞ ഒരു ബുക്കുണ്ട് പുള്ളിക്കാരൻ്റെ. ബഷീർ സംസാരിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരുന്ന ആ ഒരു സംസാര രീതി ഒരു മലബാർ രീതിക്ക് വ്യത്യസ്തമായിട്ടാണ് ഈ പ്രണയലേഖനം എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിലെ എഴുത്തുകൾ പോയിട്ടുള്ളത്. അത് കുറച്ചും കൂടെ കണക്റ്റിംഗ് ആണെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. എനിക്ക് എൻ്റെ ഫേവറേറ്റ് അതാണ് ബഷീറിൻ്റെ കഥകൾ. പക്ഷെ ഈ ഇടയ്ക്ക് ഞാനൊരു ബുക്ക് സ്റ്റാളിൽ പോയി കേട്ടോ. ഞാൻ പൊതുവെ എല്ലാ ബുക്ക് സ്റ്റാളിലും ഇങ്ങനെ പതിയെ കയറാറുണ്ട്. ബുക്കുകളെ പറ്റിയും സാഹിത്യത്തെ പറ്റിയും കൂടുതൽ അറിഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബുക്കിലൂടെ ഇങ്ങനെ സെർച്ച് ചെയ്ത് പോകാനൊക്കെ. പോയി പോകുമ്പോൾ കുറച്ച് കാലമായിട്ടാണ് ഞാൻ ഈ ബഷീറിൻ്റെ ബുക്കുകളിലെ കവർ പേജ് കാണുന്നത്. പക്ഷെ ഈ ഒരു വീഡിയോ സെഗ്മെന്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്കിതിപ്പോൾ പറയാനൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കവർ പേജുകളാണ് ഈ കാണുന്നത്. പുതിയ, എനിക്ക് വേണമെങ്കിൽ ന്യൂ ജനറേഷൻ കവർ പേജസ് എന്നൊക്കെ പറയാം. സി, ബഷീറിൻ്റെ പുസ്തകങ്ങൾ വായിച്ചവർക്ക് ഈ കവർ പേജ് കാണുമ്പോൾ കണക്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല കേട്ടോ. Because personally എനിക്ക് ഫീൽ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ കഥകളുമായിട്ട് ഈ ഒരു കവർ പേജിന് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് കുറച്ചും കൂടെ modern contemporary style of art എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിന് ഏറ്റവും മിനിമൽ ആയിട്ടുള്ള വാക്കുകളോ അല്ലെങ്കിൽ എന്താ പറയുക പിക്ചേഴ്സ് ഉപയോഗിച്ചിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ആ കഥകളെ പറ്റി, ആ ക്യാരക്ടേഴ്സിനെ പറ്റി ഒക്കെ. ഇതിലതൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ആ ബുക്ക് വായിക്കുന്നവർക്ക് അല്ലെങ്കിൽ വായിച്ചവർക്ക് ഈ കവർ പേജ് പെട്ടെന്ന് കാണുമ്പോൾ കണക്ട് ആവണം, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി ഇത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ബുക്കുകളെ കുറേയൊക്കെ മുന്നേ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കവർ പേജ് കണ്ടപ്പോൾ എനിക്കത് ദഹിക്കുന്നില്ല. എനിക്ക് മനസ്സിലാവും, മിക്കവാറും നമ്മൾ നമ്മൾ എൻ്റെ ജനറേഷനിലെ ആൾക്കാരൊക്കെ ഓൾറെഡി ബുക്ക് വായിച്ച് കാണുന്നു, അതെല്ലാം അവരുടെ ലൈബ്രറിയിൽ ഉണ്ടാവുമായിരിക്കും. ഇതൊരു പുതിയ ജനറേഷൻ്റെ ന്യൂ ന്യൂ ജെന്നിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഡെവലപ്പ് ചെയ്ത കവർ പേജുകളായിരിക്കാം. ഇത് കുറച്ചും കുറച്ചും കൂടെ ബിസിനസ് പോയിന്റ് ഓഫ് വ്യൂ നല്ല നല്ലതായിരിക്കാം ബുക്കുകൾക്ക് ചെയ്യുന്നത്. അതൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ എങ്കിലും ഒരു കഥാകാരൻ്റെ എഴുത്തിലുള്ള അന്തസത്ത മനസ്സിലാക്കാതെ ഒരു കവർ പേജ് ഡിസൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കത് ഒരിക്കലും ഗ്രഹിക്കാവുന്നതല്ല, അല്ലെങ്കിൽ മനസ്സിലാവുന്നതല്ല. അപ്പോൾ ഇതെൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നിങ്ങൾ നിങ്ങളെ ഒപ്പീനിയൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഭയങ്കര നല്ലതായിരിക്കും. അപ്പോൾ ഇത്ര നേരം എന്നെ കേട്ടതിന് നന്ദി. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.